നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. ലൈംഗിക വിജ്ഞാനം ലഭിക്കുന്നതിന് വേണ്ടി ആർട്ടിക്കിളുകൾ, അതേപോലെ സെക്സ് എഡ്യൂക്കേഷൻ വീഡിയോസ് ഒക്കെ നമുക്ക് ധാരാളമായിട്ട് ലഭ്യമാണ്. പക്ഷെ ഇത്തരം ലേഖനങ്ങളിലോ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ വീഡിയോസിലോ സെക്ഷൽ ഫാന്റസികൾ നമുക്ക് വിചിത്രമെന്ന് തോന്നുന്നതും അതേപോലെ തന്നെ നിരുപദ്രവമായ കാര്യങ്ങളെക്കുറിച്ചൊന്നും അധികമായിട്ട് പറയാറില്ല. അത്തരത്തിലുള്ള ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ചെറിയ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ലൈംഗികപരമായിട്ട് ഉത്തേജനം ഉണ്ടാവുന്നവരുണ്ട്. പക്ഷെ ആ ഒരു കുഞ്ഞിനെ അല്ലെങ്കിൽ ആ ചെറിയൊരു കുഞ്ഞിനെ ലൈംഗികപരമായിട്ട് ഉപയോഗിക്കണമെന്നോ അതല്ലെങ്കിൽ ചൂഷണം ചെയ്യണമെന്നോ അങ്ങനെയൊന്നും ആഗ്രഹമില്ല. പക്ഷെ ചെറിയ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ലൈംഗികപരമായിട്ടൊരു ഉത്തേജനം ഉണ്ടാവുന്നു. ഏതെങ്കിലും പ്രത്യേക തരം സാരി ധരിക്കുന്നവര്, അതല്ലെങ്കിൽ ചെരുപ്പ് ഉപയോഗിക്കുന്നവര്, അതേപോലെ തന്നെ മുടി അഴിച്ചിടുന്നവർ, അങ്ങനെ വ്യത്യസ്തമാർന്നിട്ടുള്ള രീതികൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഉത്തേജനം ഉണ്ടാകുന്നു. പക്ഷെ അവരുമായിട്ടൊരു ലൈംഗിക ബന്ധം ആഗ്രഹിക്കുന്നുമില്ല, അതിന് ശ്രമിക്കുന്നുമില്ല. എന്നിരുന്നാലും ഉള്ളില് ഒരു സന്തോഷം തോന്നുന്നു, അല്ലെങ്കിൽ ഒരു ആത്മസംതൃപ്തി ഉണ്ടാവുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഫാന്റസി ഉള്ളവരിലാണ് എങ്കിൽ പങ്കാളിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ചിലപ്പോൾ സാരി ധരിക്കാനോ അതല്ലെങ്കിൽ മുല്ലപ്പൂ ചൂടാനോ തലമുടി അഴിച്ചിടാനോ എന്തിന് സ്കൂൾ യൂണിഫോം വരെ ധരിക്കാൻ പറയുന്നവരുണ്ട്. കാരണം ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന ഉത്തേജനം അല്ലെങ്കിൽ സന്തോഷം എന്നത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തത് തന്നെയാണ്. ഇത്തരത്തിലുള്ള ഫാന്റസികൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ദോഷകരമായി ഭവിക്കാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചെറിയ ആൺകുട്ടികൾ, അതായത് നവജാത ശിശുക്കൾ മുതലുള്ള കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് അറിയാൻ കഴിയും അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ലിംഗോദ്ധാരണം സംഭവിക്കുന്നുണ്ട്. ഇത് ലിംഗോദ്ധാരണമാണ് എന്ന് അറിയാൻ പാടില്ലാത്ത പ്രായത്തിൽ പോലും ഇത്തരത്തിൽ സംഭവിക്കുന്നു എന്നതാണ് സത്യം. അമ്മ കുഞ്ഞിനെ കുളിപ്പിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ കുഞ്ഞിനെ ഡ്രസ്സ് ഇടിയിപ്പിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഫുഡ് കൊടുക്കുന്ന സമയത്ത്, എപ്പോൾ വേണമെങ്കിലും ചെറിയ കുഞ്ഞുങ്ങളിൽ ഇങ്ങനെയൊക്കെ നമുക്ക് ഉദ്ധാരണം കാണാവുന്നതാണ്. എന്നാൽ ലൈംഗികപരമായിട്ടുള്ള ഫാന്റസികൾ രൂപപ്പെടുന്നത് ശരിക്കും കൗമാര കാലഘട്ടത്തിലാണ്. അമിത ഭയം അതല്ലെങ്കിൽ ഉത്കണ്ഠ മൂലവും ആൺകുട്ടികളിൽ ഉദ്ധാരണം നടക്കാറുണ്ട്. ചിലപ്പോൾ ക്ലാസ്സിൽ ടീച്ചേഴ്സ് വഴക്ക് പറയുകയോ അടിക്കുകയോ ചെയ്യുമ്പോഴും കുഞ്ഞുങ്ങൾക്ക് ഉദ്ധാരണം സംഭവിക്കാറുണ്ട്. അങ്ങനെ ക്ലാസ് റൂമിൽ വെച്ച് ശകാരം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വടികൊണ്ട് ഒരു അടി കിട്ടുമ്പോഴൊക്കെയാണ് നിങ്ങൾക്ക് ഉദ്ധാരണം ലഭിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾ ഭാവിയിൽ ഒരു കുടുംബജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഉദ്ധാരണം ലഭിക്കണമെങ്കിൽ അല്ലെങ്കിൽ ലൈംഗികപരമായ നല്ല രീതിയിലൊരു ഉത്തേജനം ഉണ്ടാകണമെങ്കിൽ പങ്കാളി വഴക്ക് പറയേണ്ടതായിട്ടൊരു ആവശ്യമുണ്ടാവും. ചിലപ്പോൾ ഒരു വടിയെടുത്ത് അടി കൊടുത്തെങ്കിൽ മാത്രമായിരിക്കും അവർക്കൊരു ഉത്തേജനം ഉണ്ടാകത്തുള്ളൂ. കാരണം അവരുടെ മനസ്സും ശരീരവും ശീലിച്ചു വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, എനിക്ക് പേടി ഉണ്ടാവുമ്പോൾ അതല്ലെങ്കിൽ ശകാരിക്കുമ്പോഴാണ് എനിക്ക് ലൈംഗികപരമായിട്ടൊരു ഉത്തേജനം ഉണ്ടാവുന്നത് എന്നതാണ്. വഴക്ക് പറയുന്നതോ അടി കിട്ടുമ്പോഴോ ഉള്ള കാര്യം മാത്രമല്ല, ഇത്തരത്തിൽ ലൈംഗികപരമായ ഫാന്റസികളുള്ള കുഞ്ഞുങ്ങളിൽ അവരുടെ കൗമാരപ്രായത്തിൽ എന്ത് കേൾക്കുമ്പോഴാണ് അല്ലെങ്കിൽ എന്ത് കാണുമ്പോഴാണ് അല്ലെങ്കിൽ എന്ത് അനുഭവപ്പെട്ടപ്പോഴാണ് ഇവർക്ക് ലൈംഗികപരമായിട്ടൊരു ഉത്തേജനം ഉണ്ടായത്, ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമായിരിക്കും ഇവർക്ക് ഭാവി ജീവിതത്തിൽ അല്ലെങ്കിൽ കുടുംബ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴും ലൈംഗികപരമായിട്ടൊരു ഉത്തേജനം ലഭിക്കത്തുള്ളൂ. ഇനി എപ്പോഴാണ് ഇത്തരം ലൈംഗികപരമായിട്ടുള്ള ഫാന്റസികൾ നമുക്കൊരു പ്രശ്നമായി തീരുന്നത്? അതായത് നിങ്ങൾ സെക്ഷൽ ഫാന്റസി ഇഷ്ടപ്പെടുന്നവരാണ്, മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാത്ത ഫാന്റസിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അത് മറ്റുള്ളവർക്ക് ഉപദ്രവമാകുന്ന ഒരു തലത്തിലോട്ട് എത്തുമ്പോൾ അത് തികച്ചും പ്രശ്നകരമായി തീരുന്നതാണ്. അതായത് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞില്ലേ, ഇപ്പൊ സ്കൂൾ യൂണിഫോം ഇട്ട കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഉദ്ധാരണം ഉണ്ടാവുന്നു, പക്ഷെ അവരുമായിട്ടൊരു ലൈംഗിക ബന്ധത്തിന് ശ്രമിക്കുകയോ ആഗ്രഹിക്കുകയോ അങ്ങനെയൊന്നുമില്ല എന്ന്. പക്ഷെ നിങ്ങളുടെ ഫാന്റസിമാരെ കുറച്ചും കൂടെ ഉയർന്ന തലത്തിലോട്ടാണ് പോകുന്നതെങ്കിൽ, അതായത് സ്കൂൾ യൂണിഫോം ധരിച്ച കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ലൈംഗികപരമായിട്ട് ഉത്തേജനം ഉണ്ടാകുന്നു, ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് സ്വയംഭോഗം ചെയ്യണമെന്ന് തോന്നുന്നു, അതല്ലെങ്കിൽ നഗ്നത ആ കുഞ്ഞുങ്ങളെ പ്രദർശിപ്പിക്കണമെന്ന് തോന്നുന്നു, ആ ഒരു സാഹചര്യത്തിലോട്ടൊക്കെ എത്തിച്ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും അതേപോലെ സമൂഹത്തിനും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെയാണ്. ഇനി വഴക്ക് പറയുമ്പോൾ അതല്ലെങ്കിൽ മോശം വാക്കുകൾ പറയുമ്പോഴാണ് നിങ്ങൾക്ക് ലൈംഗികപരമായിട്ടൊരു ഉത്തേജനം ഉണ്ടാകുന്നതെങ്കിൽ, നിങ്ങൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ പങ്കാളിക്ക് ഇത്തരത്തിൽ മോശം വാക്കുകൾ പറയുന്നത്, അതല്ലെങ്കിൽ ശകാരിക്കുന്നത് ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ലൈംഗികപരമായ പ്രശ്നം തുടങ്ങുന്നതാണ്. നിങ്ങൾക്കും ഇത്തരത്തില് ലൈംഗികപരമായിട്ട് എന്തെങ്കിലും വിചിത്രമായിട്ടുള്ള ഫാന്റസി ഉള്ള വ്യക്തിയാണെങ്കിൽ അത് ആദ്യം സ്വയം മനസ്സിലാക്കുക, ഇത് ഉപദ്രവം ഉണ്ടാക്കുന്നതാണോ അതല്ല എങ്കിൽ നിരുപദ്രവമായിട്ടുള്ളതാണോ എന്ന് സ്വയം മനസ്സിലാക്കുക. അപ്പോൾ അതിനെ അടിസ്ഥാനമാക്കി ഇത്തരം സാഹചര്യങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മനഃപൂർവ്വം ഒഴിവാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇതിനു വേണ്ടിയിട്ടൊരു കൗൺസിലിംഗ് അല്ലെങ്കിൽ സൈക്കോതെറാപ്പി ഒക്കെ സ്വീകരിക്കാവുന്നതാണ്. കൃത്യമായിട്ടുള്ള ലൈംഗിക വിജ്ഞാനം അത് കുഞ്ഞുങ്ങളിലാവട്ടെ മുതിർന്നവരിലാവട്ടെ അവരുടെ പ്രായത്തിനനുസരിച്ച് ലൈംഗിക വിജ്ഞാനം ശരിയായ രീതിയിൽ നേടുക എന്നത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് തെളിയിക്കുന്ന അല്ലെങ്കിൽ എന്ന് സ്ഥാപിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം തന്നെ. ലൈംഗികതയെ ഒരിക്കലും മോശമായി കാണേണ്ട ആവശ്യമില്ല. ലൈംഗികതയെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നതിനനുസരിച്ചാണ് അത് നല്ലതും മോശവുമാവുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.